നമസ്കാരം. ദാ ഈ കാണുന്ന വണ്ടി കണ്ടോ? ഇതെന്താണെന്നറിയാവോ?
ഈ കയറ് വിരിക്കുന്നതും തൊണ്ട് തല്ലുന്നതൊക്കെ പണ്ട് നമുക്ക് മിക്ക വീടുകളിലും കാണാമായിരുന്നു. അന്നൊക്കെ സാധാരണക്കാരൻ്റെ വീട്ടിലെ ഒരു വരുമാനം അല്ലെങ്കിൽ തൊഴിൽ മേഖലയൊക്കെ ഈ കയറ് വിരിയായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ നമുക്കത് കാണാൻ പോലും കിട്ടത്തില്ല. ഇതൊക്കെ അന്യം നിന്ന് പോകുന്ന ഒരു തൊഴിൽ മേഖലയാണ്. വളരെ തുച്ഛമായ പ്രതിഫലമാണ് ഈ ജോലിക്ക് കിട്ടുന്നത്. അത് മാത്രമല്ല, നല്ല അധ്വാനവും വേണം ഈ ജോലി ചെയ്യാൻ വേണ്ടി. എൻ്റെ വീടിൻ്റെ അടുത്തു നിന്ന് തന്നെ ഏകദേശം ഒരു അഞ്ചോ ആറോ കിലോമീറ്റർ പോകുമ്പം തെക്കുംഭാഗം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ കയർവിരി ഉണ്ടെന്നൊക്കെ അറിഞ്ഞു. അപ്പോൾ ഞാൻ കരുതി എങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് പകർത്തിയേക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ഇവിടെ വന്നത്. ഇന്നാണ് ഈ കയറ് വളയ്ക്കുന്നത്. ഈ അമ്മ ശരിക്കും കയറ് വളയ്ക്കുക, നിന്നുകൊണ്ടാണത് വളയ്ക്കുന്നത്.
ഇത് എത്ര വർഷമായിട്ട് ഇവിടെ ചെയ്യുന്നുണ്ട് ഇപ്പൊ ഇങ്ങനെ?
ഞങ്ങളിത് ഇത് ചെയ്യാൻ പോയിട്ട് കുറച്ച് നാളെ, അല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ ഈ ജോലിയായിരുന്നു മോനെ. അഞ്ചാറ് കൂട്ട് പിരിപ്പുണ്ടായിരുന്നു.
ആഹാ.
ഇരുന്നൂറ്റി അമ്പത് വള്ളി വിരിക്കുമ്പം ഞങ്ങൾ ഈ ചവിരി കുടഞ്ഞ് വിരിക്കുമ്പം ഞങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് എത്ര മണി മോളെ?
നാപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ച്.
തൊണ്ട് തൊണ്ട് തല്ലി ഇവിടെ പിരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ പണ്ട് തൊണ്ട് തല്ലി ഇവിടെ പിരിച്ചുണ്ടായിരുന്നു.
ഉണ്ടുണ്ട്. അയ്യോ, ഇവിടെ കായല് മൊത്തം തൊണ്ടാ
കായൽ മൊത്തം തൊണ്ടായിരുന്നു.
ആഹാ.
നാട്ടിലെ.
നാലഞ്ച് വീട്ടിലുണ്ട് ഇത്.
ഓ, തൊണ്ട് തല്ലുന്ന പരിപാടി അപ്പം നിന്നിട്ട് കുറേ വർഷമായി.
ആ ആ അവിടെ തൊണ്ടില്ല.
ആ, ഒത്തിരി വർഷമായി, പത്ത് ഇരുപത് വർഷമൊക്കെ ആയി കാണാം.
ആ ആ. അതൊരു ജീവിതമാർഗത്തിന് വേണ്ടിയാണോ ഇത് ചെയ്യുന്നത്?
ആ, പിന്നെന്തുവാ, ആര് തരും?
ആ, അമ്മ
നൂറ് ആര് തരും?
ഉം ഉം.
ആരും തരട്ടെ. അപ്പൊ ഇത് വന്ന് ചെയ്തെങ്കിലേ ഞങ്ങൾക്ക് കിട്ടത്തുള്ളൂ, പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
അമ്മക്ക്
ഞങ്ങൾ നൂറ്റി അമ്പത് ഇതാക്കി ഞങ്ങൾ രാവിലെ തൊട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് വയ്യ. ഞങ്ങൾക്ക് രണ്ട് മൂന്ന്
ഉം.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യാത്ത, ഇടയ്ക്കിടയ്ക്ക് വയ്യ.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ടും വയ്യ, ഉള്ള കാര്യം പറയാം.
ആഹാ.
ഈ ചേച്ചിയും ഈ രണ്ടമ്മമാരും കൂടിയാണ് ഇപ്പം ഈ ജോലി തുടർന്നിവിടെ ചെയ്തുകൊണ്ട് പോകുന്നത്.